ധ്യായേദ്വിസ്തൃതഫാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്വിതദീർഘബാഹു യുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം ശ്രീവിദ്യാധിരാജം മുനിം. സിദ്ധവന്ദിതശർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരക ഭട്ടാരക സകലവിദ്യാവിഭൂതികരചിന്താമണേ ശിവദ ഭട്ടാരകായ നമ. ശ്രീവിദ്യാധിരാജം മനസാ സ്മരാമി, സതതം നമാമി, വിമലം ഭജാമി, ശരണം വ്രജാമി. ഭട്ടാരകീർത്തനം ഭക്തിവർദ്ധകം, ഭട്ടാരചിന്തനം പുണ്യദായകം, ഭട്ടാരദർശനം മോക്ഷ കാരണം നവ്യശങ്കരം ഭട്ടാരമാശ്രയേ. സർവജ്ഞർഷിരുത്ക്രാന്ത സദ്ഗുരു ശുകാത്മന ആഭാതി പരമവ്യോംനി പരിപൂർണ കലാനിധി ലീലയാ കാലമധികം നീത്വാന്തേ സ മഹാപ്രഭു നിസ്വം ബഭു സമുത്സൃജ്യ സ്വം ബ്രഹ്മബപുരാസ്ഥിതം. ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാകർ, സംയോജകൻ ത്രിസഹസ്രദളം.